ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്ക് വാട്സാപ്പിൽ നോട്ടിഫിക്കേഷൻസ് ഒരു ശല്യമായി തോന്നാറുണ്ടോ? അല്ലെങ്കിൽ വാട്സാപ്പ് തന്നെ ഒരു ശല്യമായി മാറിയിട്ടുണ്ട്. അപ്പോൾ വാട്സാപ്പിൽ നോട്ടിഫിക്കേഷൻ ഇങ്ങനെ പ്രത്യേകിച്ച് നമ്മളെ ഗ്രൂപ്പിൽ ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതുമായ ഒരുപാട് ഗ്രൂപ്പുകൾ നമുക്കുണ്ടാവും. അപ്പോൾ ഈ ഗ്രൂപ്പുകളിൽ നിന്നൊക്കെ വരുന്ന നോട്ടിഫിക്കേഷൻ കാരണം നമുക്ക് പലപ്പോഴും ഡിസ്റ്റർബേഷൻ ഉണ്ടാവാൻ ഒരുപാട് സാധ്യതകൾ, നമ്മളെ ജോലിക്കിടയിലും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ഡിസ്റ്റർബ് ആകാൻ ഒരുപാട് സാധ്യതകളുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് എന്താ പറയുക, ഗ്രൂപ്പുകളിൽ വരുന്ന മെസ്സേജുകൾ നമുക്ക് ഹൈലൈറ്റ് ചെയ്ത് നമുക്ക് ആവശ്യമുള്ള മാത്രം മെസ്സേജുകൾ മാത്രം നോട്ടിഫിക്കേഷൻ വരാൻ പറ്റിയുള്ള ഒരു സംവിധാനം, അതല്ലെങ്കിൽ ഒരു അപ്ഡേഷൻ ഇപ്പോഴത്തെ വാട്സാപ്പിൽ പുതിയ അപ്ഡേഷനിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനെങ്ങനെയാണ് എന്താണെന്ന് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ജസ്റ്റ് വാട്സാപ്പ് പ്ലേ സ്റ്റോറിൽ പോയിട്ട് വാട്സാപ്പ് അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ വാട്സാപ്പ് ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മൾ ഗ്രൂപ്പ് എടുക്കുക. ഏത് ഗ്രൂപ്പിലാണോ നമുക്ക് മെസ്സേജ് ഡിസ്റ്റർബ് വരുന്നതെങ്കിൽ അപ്പോൾ എടുക്കുമ്പോൾ ഇത്തരത്തിലുള്ളൊരു മെസ്സേജ് വരും. ഇപ്പോൾ അപ്ഡേഷൻ ചെയ്തതിന് ശേഷം നമ്മൾ വാട്സാപ്പിൻ്റെ ഗ്രൂപ്പ് ഓപ്പൺ ചെയ്ത് കണ്ടോ, ഇത്തരത്തിലൊരു നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ ഇതിൽ ജസ്റ്റ് ഇതിൽ ഗ്രൂപ്പ് സെറ്റിങ്സ് എന്ന് എടുത്തതിന് ശേഷം ഇവിടെ വരിക, നോട്ടിഫൈ ഫോർ ഹൈലൈറ്റ്സ് എന്നുണ്ട്. ഞാനിപ്പോൾ ഹൈലൈറ്റ് എന്നാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൽ ഓൾ എന്നാണ് ഉള്ളത് എങ്കിൽ അതിൽ നമ്മൾ നോട്ടിഫൈ അത് നോർമലി ഓൾ എന്നാണ് ഉണ്ടായിരിക്കുക. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് ഈ ഹൈലൈറ്റ്സ് എന്ന് മാത്രം. ഇനിയിപ്പോൾ ജസ്റ്റ് ഇതിൽ ഒന്നും ചെയ്യേണ്ട, ജസ്റ്റ് എല്ലാ ഗ്രൂപ്പ് ഏത് ഗ്രൂപ്പിലാണ് നമുക്ക് ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ ആ ഗ്രൂപ്പ് ഓപ്പൺ ചെയ്യുക. മുകളിൽ ഇവിടെ അതിൻ്റെ ഈ പേര് എഴുതിയ ഭാഗം ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അത് ജസ്റ്റ് താഴോട്ട് പോവുക. താഴോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഇവിടെ നോട്ടിഫിക്കേഷൻസ് എന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. അത് നോട്ടിഫിക്കേഷൻ ഒന്ന് എടുക്കുക. അതിലിവിടെ ഓൾ എന്നാണ് കിടക്കുന്നത് എന്നുണ്ടെങ്കിൽ ഹൈലൈറ്റ്സ് എന്നുള്ള രണ്ടാമത്തെ ഓപ്ഷനിലേക്ക് മാറ്റുക. അതെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ മെൻഷൻ ചെയ്യുന്ന റിപ്ലൈകൾ, അതേമാതിരി അങ്ങനെ ഇമ്പോർട്ടൻ്റ് ഉള്ള മെസ്സേജുകൾ മാത്രമേ നമുക്ക് നോട്ടിഫിക്കേഷൻ വരുള്ളൂ. ബാക്കിയുള്ളതൊന്നും നോട്ടിഫിക്കേഷൻ വരാതെ നമുക്ക് സ്കിപ്പായി ഒഴിവാക്കാൻ നമുക്ക് സാധിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ ഒരു ഹൈലൈറ്റ് എന്നുള്ളതിലേക്ക് ജസ്റ്റ് ഒന്ന് മാറ്റി കൊടുക്കുക കേട്ടോ, സെറ്റിങ്സ് ഒന്ന് മാറ്റി കൊടുക്കുക. അപ്പോൾ നമുക്ക് വാട്സാപ്പ് ഒരിക്കലും നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്തൊരു സംഭവമായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും ഈ ഒരു സെറ്റിങ്സ്, ഈ ഒരു അടിക്കടി വരുന്ന അപ്ഡേഷനൊക്കെ നമുക്ക് ഇത്തരത്തിൽ ഉപയോഗപ്രദമാവുന്ന അപ്ഡേഷനുകളാണ് വരുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള അറിവുകളൊക്കെ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം, thank you.